എന്റെ പൊന്നെ, ഞാൻ എന്റെ കാലെന്റെ കൈ കൊണ്ട് തന്നെ കഴുകുന്നത്. എനിക്ക് എന്റെ കാല് കഴുകാനും കുനിയാനും ആരോഗ്യമുള്ള സ്ഥിതിക്ക് എന്റെ കാലാരും കഴുകുന്നില്ല. ഞാൻ ഈ കാല് കഴുകുന്നതെന്ന് വിശ്വസിക്കുന്ന ആളല്ല. നാരി പൂജയൊക്കെ നടത്തില്ലയോ, കാലൊക്കെ കഴുകിയിട്ട് അതിനൊക്കെ എതിരുള്ള ആളാണ് ഞാൻ. ചില സ്ഥലങ്ങളിൽ സ്ത്രീകളെയൊക്കെ ഇരുത്തി നാരിയെ പൂജിക്കണം, പക്ഷെ കാല് കഴുകിയിട്ടല്ല എന്നേ ഉള്ളൂ. കാല് കഴുകുന്നതിന് എന്നെ പൂജിക്കത്തില്ല, വേറെ ആളെ അന്വേഷിച്ചു. അതേ ഗണേഷ് കുമാറിനെ ആരും പൂജിക്കത്തില്ല. എന്റെ നയം അതല്ല. ഞാൻ ദൈവവിശ്വാസിയാണ്, അന്ധവിശ്വാസിയല്ല.
മന്ത്രി തടഞ്ഞില്ല എന്നാണ് പറയുന്നത്. കാല് കഴുകാൻ വന്നപ്പോൾ വാളകത്ത് ക്ഷേത്രത്തിൽ,
ആരെ എന്നെ? അയ്യയ്യ, അതെന്തെന്നറിയാം, അമ്പലത്തിൽ അത് അമ്പലത്തിൽ ചെന്നപ്പോൾ ഈ പൂർണ്ണകുംഭം തരുന്ന സമയത്ത് കിണ്ടി ചേച്ചിട്ട് വെള്ളം കാലിലോട്ട് ഒഴിച്ചു.
ആ അമ്പലത്തിൽ.
അത് എന്റെ കാല് പൂജിച്ചതൊന്നുമല്ല, അവർ സ്വീകരിച്ചതെന്ന് അങ്ങനെ ഒരു ആചാരമാണ്. ആ ക്ഷേത്രത്തിലെ ആചാരം അനുസരിച്ച് അവർ കാലിൽ ഇച്ചിരി വെള്ളം ഒഴിച്ചു. ഞാൻ പെണ്ണ് കല്യാണം കഴിക്കാൻ പോകുമ്പോഴേ ചെറുക്കനെ സ്വീകരിക്കുമ്പോഴേ അളിയൻ കാലി വെള്ളം ഒഴിക്കും, അത് പൂജയാണോ? അങ്ങനെയൊന്നും പറയാതെ എല്ലാം പൂജയാക്കാതെ. കാരണം അത് കുശുമ്പന്മാരാരണ്ട് പറഞ്ഞതാ, ആ അമ്പലത്തിലെ കമ്മിറ്റിക്കാരെതിരുള്ളാരണ്ട് പറഞ്ഞതാ. NSSൻ്റെ ഒരു അമ്പലമാണ്. അവിടുത്തെ ഒരു കൂപ്പൺ വിതരണത്തിൽ ചെന്നപ്പോൾ പൂർണ്ണകുംഭം തന്ന് സ്വീകരിച്ചു. അപ്പം കിണ്ടിയിൽ വെള്ളം ഒഴിച്ചു. അതെന്തിനെന്ന് ഞാനും ആലോചിച്ചു. അപ്പം ഞാൻ ആലോചിച്ചു, അളിയൻ വന്ന് കാലിൽ വെള്ളം ഒഴിക്കുമല്ലോ അളിയന്റെ.
പൂർണ്ണരൂപം നൽകി.